ടീം അംഗങ്ങൾ എത്തിച്ചേരുന്നത് വൈകുകയാണ്. മുംബൈയിലേക്കുള്ള അവരുടെ ഫ്ലൈറ്റ് ഡിലേ ആയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിശ്ചയിച്ച സമയത്ത് പരിപാടി നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. 7 മണിക്കാണ് വാങ്കഡെ സ്റ്റേഡിയത്തിൽ പരിപാടികൾ നിശ്ചയിച്ചിരുന്നത്. MG Mithun വിവരങ്ങളുമായി ചേരുകയാണ്. മിഥുൻ, പരിപാടിയുടെ സമയക്രമങ്ങളിൽ മാറ്റം വരുമെന്നാണ് കരുതുന്നത്. ഈ മോശം കാലാവസ്ഥയാണെങ്കിൽ ഓപ്പൺ വാഹനത്തിൽ ഒരു വിക്ടറി പരേഡ് ഈ അവസരത്തിൽ സാധ്യമാകില്ല. അതിന് കാലാവസ്ഥ അല്പം വെല്ലുവിളിയാണ്. എന്താണ് നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്ന അപ്ഡേറ്റ്സ്?
രേണുക, ഈ മോശം കാലാവസ്ഥയെ തുടർന്ന് താരങ്ങളെത്തുന്ന ഫ്ലൈറ്റ് വൈകുന്നു എന്നുള്ള വിവരമാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പക്ഷേ താരങ്ങൾ എത്തിയാൽ പോലും തന്നെ ഈ ഒരു റോഡ് ഷോയിൽ അത് കാര്യമായി ബാധിക്കുമെന്നുള്ള കാര്യമില്ല. കാരണം ഓപ്പൺ വാഹനമാണ് അത്. ഇപ്പോൾ പ്രകൃതി കൂടി ഈ ഒരു ആനന്ദാശ്രു പൊഴിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഇതൊന്നും മഴയൊന്നും തന്നെ ആരാധകർ വലിയ രീതിയിൽ ഒരു പ്രതികൂലമായി കാണുന്നില്ല. അതെല്ലാം വകവെച്ചുകൊണ്ട് തന്നെ വകമാറ്റിക്കൊണ്ട് ആരാധകർ ഈ റോഡുകളിലൊക്കെ കുടയുമൊക്കെ ചൂടി നിൽക്കുന്നത് നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ താരങ്ങൾ വരുമ്പോൾ ഈ മഴയൊന്നും ആരാധകർക്ക് ഒരു പ്രശ്നമല്ലാതെ മാറുകയും ചെയ്യും. ഒപ്പം തന്നെ താരങ്ങൾ തുറന്ന വാഹനത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ഈ ഒരു ഷെഡ്യൂളിൽ ചില മാറ്റം വരും. കാരണം ഫ്ലൈറ്റ് വൈകുന്നതുകൊണ്ട് തന്നെ താരങ്ങളുടെ ഈ ഒരു സമയക്രമത്തിൽ ചില മാറ്റം വരുന്നതല്ലാതെ മഴയുണ്ട് എന്ന് കരുതി ഈ ഒരു പരിപാടിയിൽ മാറ്റം വരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മിഥുൻ എന്ന ക്രിക്കറ്റ് ആരാധകന്റെ മനസ്സിലിരിപ്പാണോ അതോ മൊത്തത്തിലുള്ള ഒരു സാഹചര്യമാണോ ഈ മഴയൊന്നും ഒരു തടസ്സം ഉണ്ടാക്കില്ല എന്നുള്ളത്? മിഥുന്റെ മുഖം കാണുമ്പോൾ മിഥുന്റെ ആവേശമാണോ എന്ന് സംശയം തോന്നുന്നുണ്ട്.
എൻ്റെ അതേപോലെ തന്നെ ആയിരിക്കും സ്വാഭാവികമായും എല്ലാ ആരാധകരും വരും നിൽക്കുന്നത്. സ്വാഭാവികമായും ഞാനായാലും അല്ലെങ്കിൽ വേറെ ആളുകൾ ആരായാലും ഇത്രയും വലിയ മഴ പെയ്യുകയാണെങ്കിൽ പോലും ഇവർ കടന്നു വരുന്നുണ്ട് എങ്കിൽ എന്തായാലും അവിടെ നിന്ന് മാറില്ല. കുട ചൂടി ചിലപ്പോൾ നിൽക്കും, ചിലപ്പോൾ കുട മാറ്റിയതിനു ശേഷം ചാടി ഇറങ്ങി ആ ഒരു ആവേശം കാണിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ മഴയൊന്നും ഒരു പ്രശ്നമല്ല. മഴയും വെയിലും മറ്റ് പ്രകൃതി ദുരന്തങ്ങളൊന്നും ഈ ഒരു കാര്യത്തിൽ പ്രശ്നമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് എടുത്ത് ഞാൻ പറയുകയും തന്നെ ചെയ്യും. കാരണം ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യാൻ എന്തായാലും ഞാൻ ഉണ്ടാകത്തില്ല. എനിക്ക് പക്ഷേ ആ ഒരു ഭാഗ്യം ലഭിക്കാതെ പോയി എന്നുള്ളതാണ്. ഒരുപക്ഷെ മുംബൈയിലായിരുന്നെങ്കിൽ സ്വാഭാവികമായും ഞാൻ അവിടെ ഉണ്ടായേനേയും ഈ താരങ്ങളെ കാണാൻ ആദ്യം മുൻപന്തിയിൽ തന്നെ പോയി ആ വാങ്കഡ സ്റ്റേഡിയത്തിനകത്ത് കയറി തന്നെ നിൽക്കുകയും ചെയ്തായിരുന്നു. അതിനൊരു അവസരം കിട്ടിയിരുന്നുവെങ്കിൽ എന്ന് ഞാനിപ്പോൾ ആഗ്രഹിച്ചു പോകുന്നു.
തീർച്ചയായും എന്തായാലും മിഥുൻ ഒരു ക്രിക്കറ്റ് ആരാധകൻ എന്ന നിലയിൽ പറയുന്നു, അതേ മനോനില തന്നെയാണ് അവിടെ നിൽക്കുന്ന ഓരോ ആരാധകന്റെയും മനസ്സിൽ. മഴയൊന്നും ഒരു പ്രശ്നവുമല്ല, അവർ ഇനിയും എത്ര മണിക്കൂർ വേണമെങ്കിലും കാത്തിരിക്കാൻ തയ്യാറാണ്. വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഫ്രീ ആയിട്ടുള്ള എൻട്രി അത് ആദ്യം എത്തുന്നവർക്കായി നിജപ്പെടുത്തിയപ്പോൾ മണിക്കൂറുകൾ നീണ്ട ക്യൂ ആണ് നമ്മൾ കണ്ടത്. ആദ്യം എത്തിയ ആ അവസരം കൈക്കലാക്കാനുള്ള ആവേശമായിരുന്നു ഓരോ ആരാധകർക്കും. ഇപ്പോൾ നമുക്ക് കാണാം മഴയെ അവഗണിച്ചും അവർ എത്രമാത്രം സന്തോഷം പങ്കിടുന്നു എന്നത്.
की बैटिंग अच्छी लगी हमको और बुमराह की बॉलिंग।
मैच का उसकी वजह से ही अपन मैच जीते हैं, वही अपन यहाँ पे लाए हैं। Thanks to Rohit Sharma.
बहुत अच्छा, बहुत अच्छा लग रहा है। हमारी 17 साल के बाद team india जीती है, इसके लिए बहुत अच्छा लग रहा है। rohit sharma. इंतजार तो हमेशा करेंगे, जब तक इंडिया जीतती रहेगी ऐसे हमको कुछ न कुछ देते रहेंगे। हम हमेशा उनका इंतजार करते रहेंगे, team india का हमेशा स्वागत करते रहेंगे हम लोग।
മോശം കാലാവസ്ഥയുണ്ട്, അതൊന്നും ആരാധകരെ ഒരു തരത്തിലും അലട്ടുന്നില്ല. മോശം കാലാവസ്ഥ മൂലം വിമാനം താരങ്ങൾ എത്തുന്ന മുംബൈയിലേക്കുള്ള ഫ്ലൈറ്റ് ഡിലേ ആയിട്ടുണ്ട്. പക്ഷേ ആരാധകർ അവരുടെ വരവിനായി കാത്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ താരങ്ങൾ എത്തും, അതിനുശേഷം വിക്ടറി പരേഡ് ആരംഭിക്കും എന്ന പ്രതീക്ഷയിലാണ് അവർ. ആ അവസരത്തിലെല്ലാം തന്നെ ടീം ഇന്ത്യയോട് രാജ്യത്തിന്റെ ഈ അഭിമാന നേട്ടത്തിലൊക്കെയുള്ള സന്തോഷം അവർ പ്രകടിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവരുടെ പ്രിയ താരങ്ങളുടെ പേരെടുത്ത് പറഞ്ഞ് അവരുടെ വരവിനായി കാത്തിരിക്കുകയാണ്. അതിൽ രോഹിത് ശർമ്മയുണ്ട്, കോഹ്ലിയുണ്ട്, ഓരോ താരങ്ങളും ഇടം പിടിച്ചിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ട മറ്റൊരു പേരാണ് ബുംറയുടേത്. മിഥുൻ, ഒരു പക്ഷേ ഈ കളി ടേൺ ചെയ്യുന്നത് ബുംറ പന്ത് കയ്യിലെടുക്കുന്നതോടുകൂടിയാണ്. ഇന്ത്യക്ക് ലോകകപ്പ് എന്ന സ്വപ്നം സ്വന്തമാകുന്നത് ആ നിമിഷം മുതലാണ് എന്ന് ഈ കളിയെ സൂക്ഷ്മമായി വിലയിരുത്തുന്ന പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം പ്രോമിസിംഗ് സ്റ്റാർ ആണ് ഇന്ത്യയെ സംബന്ധിച്ച് ബുംറ? ഈ വേൾഡ് കപ്പ് നേട്ടത്തിൽ ബുംറയുടെ പങ്ക്, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എത്രമാത്രം വലുതായിരുന്നു?
ബുംറയെ സംബന്ധിച്ച് ബുംറ തന്നെയാണ് നമ്മുടെ ഒരു ഭാഗ്യതാരങ്ങളിൽ ഒരാളായി ഏറ്റവും പ്രധാനമായും എടുത്ത് പറയേണ്ട താരം. അദ്ദേഹത്തിന് ആ പന്ത് ഏൽപ്പിക്കാനുള്ള ഒരു തീരുമാനം അത് തന്നെയാണ് മത്സരത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ സാധിക്കുകയും ചെയ്തത്. നമുക്കിപ്പോ എന്തായാലും എന്നോടൊപ്പം ഇപ്പോൾ ഞങ്ങളുടെ സ്പോർട്സ് എഡിറ്റർ എൽദോ പോൾ പുതുശ്ശേരി കൂടി ചേരുന്നുണ്ട്. ഞാൻ എൽദോയ്ക്ക് ഈ മൈക്ക് കൈമാറിയാണ്. അതിനു മുമ്പ് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ തവണ ഒരു 7 മാസം മുമ്പായിരുന്നു ലോകകപ്പിന്റെ ഫൈനൽ അഹമ്മദാബാദിൽ നടന്നത്. അന്ന് കപ്പും കൊണ്ടേ വരുമെന്ന് പറഞ്ഞായിരുന്നു പോയത്. പക്ഷേ അന്ന് നിർഭാഗ്യവശാൽ രോഹിത്തിനും സംഘത്തിനും അന്ന് വിഷമത്തോ
അല്ല മിഥുനെ, നമ്മള് എൽദോയെ വിട്ടാ നമുക്ക് കപ്പ് കിട്ടില്ല, ആവേശം മാത്രമേ കിട്ടുള്ളൂ.
പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഞങ്ങൾ ഇത്തവണ റിപ്പോർട്ട് ചെയ്തപ്പോൾ കപ്പും കൊണ്ടാണ് താരം വന്നിട്ടുള്ളത്.